ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തെല്ലാവരും വർത്താനം? സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ അതന്നെ ഇട്ട കാര്യം. എന്താ കാര്യം എന്നല്ലേ, ലാലുവിൻ്റെ പേരൻ്റെ ഹോം ടൂർ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് കുറേ ആയിട്ട് എടുക്കണം എന്ന് കരുതുന്നു. പിന്നെ മടി കാരണമായിട്ട് വീഡിയോ എടുക്കാത്തത്. കാരണം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, ഭയങ്കര മടിയായിട്ടപ്പോൾ പിന്നെ എന്തായാലും ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിട്ട് പിന്നെ നമ്മളെന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടി ഒരുങ്ങിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൊലായ്മ തന്നെ തുടക്കം കുറിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും കൊലായി ഇതാട്ടാ. കൊലായി വലിയ വലിപ്പം വീതിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ പുറത്ത് ഇതേമാതിരി ഗ്രില്ലാട്ടിട്ടിരിക്കണ കൊലായ്മ. പിന്നെ ആൾക്ക് കയറിയത് തന്നെ ആളും നമുക്ക് പാകത്തിന് ഉപയോഗിക്കാൻ പറ്റിയത് കേട്ടോ. പിന്നെ ആ ടേബിളിൽ ഇരിക്കുന്ന പുസ്തകമൊക്കെ ഉമ്മാൻ്റെ കേട്ടോ. പിന്നെ അപ്പുറത്തായിരിക്കണത് ചെടിച്ചട്ടി കേട്ടോ. അതിൽ ചെടി കുഴിച്ചിട്ടിട്ടില്ല, ചെടിച്ചട്ടി പുതിയ വീങ്ങി കൊടുന്ന് വെച്ചാട്ടായിരിക്കണത്. പിന്നെ ആളിന്ന് നേരെ പോകണം ഉമ്മാൻ്റെ റൂമിൽ കേട്ടോ. താഴെ ഒരു റൂമുള്ളൂ, അത് താഴെ ഉമ്മയായിട്ടാണ് കിടക്കൽ, ഞങ്ങൾ മേലായിട്ടാണ് കിടക്കുക. അപ്പോൾ എന്തായാലും ഇതാട്ടോ ഉമ്മാൻ്റെ റൂം. പിന്നെ ഡ്രസ്സിങ് അൾമറൊക്കെ ആയിട്ടിട്ടാ. പിന്നെ മേലത്തെ റൂമും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വയ്യ കാണിച്ചു തരട്ടാ. അങ്ങനെ ഉമ്മാൻ്റെ റൂം നേരെ ഇറങ്ങുന്നത്. പിന്നെ ഇതാക്കണ ഉമ്മാൻ്റെ റൂമിനോട് ചാരിയിട്ട് തന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ, ഹാളത്തെ ബാത്റൂം കേട്ടോ. ഈ ബാത്റൂം പിന്നെ വല്ലാതെ ഉപയോഗിക്കൂല കേട്ടോ. ആരെങ്കിലുമൊക്കെ വിരുന്നേരെ അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കാന്നല്ലാതെ പിന്നെ അമ്മ കേട്ടോ അത് ഉപയോഗിക്കുള്ളൂ. ഞങ്ങളൊക്കെ അധികം മേലെ തന്നെ കേട്ടോ ഉപയോഗിക്കുക. അതായത് കുളിയും കാര്യങ്ങളൊന്നും ഇവിടെ നടത്തൂല കേട്ടോ പറഞ്ഞു വരുന്നത്. ഞാനും ലാലൊക്കെ മേലെ കുളിച്ചും, പിന്നെ താഴത്തൊന്നും കുളിച്ചു കേട്ടോ, എപ്പോഴേലൊക്കെ കേട്ടോ താഴത്ത് ഞാൻ കുളിച്ചില്ലുള്ളൂ. ആദ്യമൊക്കെ കുളിച്ചിരുന്നു, ഇപ്പോൾ പിന്നെ മടിയാട്ടോ. പിന്നെ മേലെ തന്നെ ഞാൻ ബാത്റൂമിൽ നിന്ന് കുളിച്ചില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ആളുടെ നേരെ വരുന്നത് ഇതേമാതിരി മേലടുക്കളയിലേക്ക് കേട്ടോ. പല നാട്ടിൽ പല ഇത് പറയും. ഞാനെന്തായാലും ഞങ്ങളെ നാട്ടിൽ മേലടുക്കള പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ മേലടുക്കള എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതേമാതിരി റേക്കുമ്പോൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും നമ്മളെ പുതിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അൽമാറയിലൊക്കെ ചെറിയ പാത്രങ്ങളും അളക്കാളും. പിന്നെ അവിടെ തന്നെ ആയിട്ട് നമ്മളെ പാത്ര സ്റ്റാൻഡും കാര്യങ്ങളും ഗ്യാസൊക്കെ. പിന്നെ താഴെ അടുക്കളയിൽ ഇതേമാതിരി അടുപ്പും കാര്യങ്ങളൊക്കെ താഴെ അടുക്കളയിലാണ്. പിന്നെ നമ്മൾ വെച്ചുണ്ടാക്കിയ ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ താഴെ അടുക്കളയിൽ വീതന്മ വെക്കും കേട്ടോ. പിന്നെ സിങ്കും കാര്യങ്ങളൊക്കെ അവിടെ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ നേരെ പുറത്തേക്കൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ബാത്റൂമിൻ്റെ ഭാഗത്തൊരു ഗ്രില്ലുണ്ട്. ആ ഗ്രില്ല് തുറന്നിട്ടാ പുറത്തേക്ക് ഇറങ്ങിയാൽ പുറത്തത്തെ ബാത്റൂം ഇട്ട് അവിടെ ഇട്ടാൽ തിരുമ്പിക്കുളിയൊക്കെ തിരുമ്പലൊക്കെ അവിടെയാണ്. പുറത്ത് തിരുമ്പാൻ കല്ലില്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ തിരുമ്പും. പിന്നെ ആ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ മോഫും പിന്നെ കുറച്ച് തിരുമ്പാനുള്ള ക്ലോറക്സിലിട്ട് വെച്ചതാട്ടോ. ലാലുവിൻ്റെ വെള്ളത്തുണിയും പിന്നെ മോഫൊക്കെ ക്ലോറക്സിലിട്ട് വെച്ചാണ്. അതിന് പിന്നെ എന്തായാലും ബാത്റൂമൊക്കെ കണ്ടില്ലേ പുറത്തത്തെ. ഇത് പിന്നെ ഞാൻ ഈ അടുപ്പത്ത് എന്ത് ഇട്ടിട്ടുണ്ടെന്നല്ലത് കൊടംപുളി ഉണങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അടുപ്പത്ത് മഴയൊക്കെ ആയ കാരണം വെയിലില്ലല്ലോ, അപ്പം അങ്ങനെ ചെറിയൊരു ചൂട്ടിലവിടെ കിടന്ന് ഉണങ്ങിക്കോട്ടെ വെച്ചിട്ട് വെച്ചാട്ടെ. പിന്നെ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അടുക്കള സൈഡിൽ വല്ലാതെ മുറ്റമില്ല കേട്ടോ, നമുക്ക് നടക്കാൻ മാത്രമുള്ള മുറ്റം തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ പെരൻ്റെ ഈ സൈഡൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ഇതേമാതിരി ചകിരി അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാട്ടായിരിക്കണതൊക്കെ. പിന്നെ നമ്മൾ പഞ്ചായത്തൊക്കെ കൊടുക്കാനുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ കേട്ടോ. അതൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചാരി വെച്ചേക്കാട്ടോ ഒരു മൂലക്ക്.
പിന്നെ ഇങ്ങനെ വന്നിട്ട് പിന്നെ എൻ്റെ ചെടികളൊക്കെ കേട്ടോ ഈ കാണുന്നത്. തോനെ ചെടികളൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെടികൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി ചെടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചെടിച്ചട്ടിയാട്ടോ ആ ടേബിളുമായിരിക്കണം നിങ്ങൾ കണ്ടിരുന്നത്. പിന്നെ ഇതേമാതിരി റോസ് കൊമ്പ്, പിന്നെ എന്താ ആ ചെടീൻ്റെ പേരെന്താ വെച്ചറിയില്ല. പിന്നെ ഇങ്ങനെ കാര്യമായിട്ട് ചെടികളൊന്നുമില്ല, ചെറിയ ചെടികൾ കേട്ടോ. കോളാമ്പി, തെച്ചി, അതുപോലെ ഓർക്കിഡ് അങ്ങനെയൊക്കെ. പിന്നെ ആ തെങ്ങുമ്മ അതേമാതിരി കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് റോട്ടുമെന്ന് വരാനുള്ള വയ്യാട്ടോ. മഴയൊക്കെ ആയിട്ടാട്ടോ റോട്ടുമ്മ അങ്ങനെ പൊന്ത ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പടുത്ത് ലാല് പൊന്തൊക്കെ വെട്ടിയിട്ടുള്ളൂ. പിന്നെ മഴയല്ല, ഒന്നും പറയാൻ പറ്റില്ല. പുല്ല് തന്നെത്താനെ മുളക്ക നമ്മൾ വെട്ടുക, അതൊക്കെ തന്നെ കേട്ടോ പരിപാടി. പിന്നെ അതേമാതിരി പുറത്ത് ഷീറ്റ് ഇട്ടിട്ട് അവിടെ തിരുമ്മിയൊക്കെ തോരട്ട് കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും. പിന്നെ നമ്മൾ ആദ്യം കാണിച്ചത് ആ ബാത്റൂം കേട്ടോ കാണുന്നത്. പിന്നെ പുറത്തിങ്ങനെ കുറച്ച് മടലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചാരിയിട്ടിരിക്കണം കേട്ടോ. പിന്നെ ഇത് ഇവിടെ എന്താ വെച്ചാൽ ഈ തറ അങ്കലവാടിയാട്ടാ. പിന്നെ ആ ചെറിയ തറ അങ്കലവാടീൻ്റെ അടുക്കള, ഇത് അങ്കലവാടിയാണ്. ചുമരൊക്കെ പൊളിച്ച് ഒഴിവാക്കിയാട്ടോ. പിന്നെ ആ മതിൽമേ എഴുതി വെച്ച എന്താന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായ? ലാലുവിൻ്റെ ടൈറ്റ് പേര് എഴുതി വെച്ചാട്ടാ. പിന്നെ അതായത് ഇതിനെ കളിയാക്കണ പേര് എൻ്റെ ഉമ്മാൻ്റെ കുടിയിലൊക്കെ പാങ്ങിലുള്ളവരിനെ കളിയാക്കണ പേരാണ്. പിന്നെ ആളെന്നെ എഴുതിയിട്ട് ആളെന്നെ വെട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ പേരെന്തെങ്കിലും വായിച്ചാൽ കിട്ടിയാൽ മനസ്സിലായവരൊന്ന് കമൻറ്റ് ഇട്ടിട്ടാ. പിന്നെ അങ്ങനെ എന്തായാലും നമുക്ക് മേലൊക്കെ പോകട്ടെ. മേലത്തെ കാഴ്ചകളെന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ, നേരിട്ട് കണ്ടോളിട്ടാ. മേലെ പിന്നെ രണ്ട് റൂമും ഒരു ബാത്റൂമും ഒരു ചെറിയ ഹാളും ചെറിയൊരു കലായിട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു ടേബിളൊക്കെ ഇട്ടേക്കണം കേട്ടോ. എന്തിനാ വെച്ചാൽ ഇസ്തിരി ഇടാനുള്ള ടേബിളാട്ടാ. പിന്നെ അതാ കാണുന്ന ബാത്റൂം കേട്ടോ. പിന്നെ ആദ്യം നമുക്ക് ബാത്റൂം കാണിച്ചു തരാം. ഇപ്പം പിന്നെ ലൈറ്റൊക്കെ ഇട്ട് ഞാൻ ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ബാത്റൂം. ബാത്റൂം നല്ല നീളത്തിലാട്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ ബാത്റൂം. അങ്ങനെ കുഴപ്പമില്ല അങ്ങനെ. പിന്നെ ഇവിടെ തന്നെ ഇട്ടാ ഞാനും ലാലൊക്കെ കുളി ഒക്കെ ഇവിടെ തന്നെ ഇട്ടാ. താഴത്തേക്ക് വല്ലാതെ കുളിച്ചാൻ പോകില്ല, താഴത്ത് പോയി കുളിച്ചാൽ ഭയങ്കര മടിയാട്ടോ എനിക്ക്. ലാലും അങ്ങനെ തന്നെ, രണ്ടാളും ഇവിടുന്ന് മേലെ കുളിച്ചുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ താഴെ കുളിച്ച ആളുമ്മ മാത്രമേ ഉള്ളൂ. അത് താഴെ പുറത്ത് ബാത്റൂം വന്നിട്ടാ. പിന്നെ തിരുമ്പലൊക്കെ താഴത്ത് കഴിച്ചിട്ട് അങ്ങോട്ട് വരിക. പിന്നെ ആ കാണുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതേമാതിരി മേലെ തുറക്കാനുള്ള മാപ്പ് ഇങ്ങനെ ചുമരുമ്മ തൂക്കിയിട്ട് കേട്ടോ. അങ്ങനെ അമ്മ മീഷോന്നൊരു സ്റ്റിക്കർ വാങ്ങിയിട്ട് ഒട്ടിച്ചിട്ട് ഇങ്ങനെ എന്താ ഇതിന് പറയുന്നത് വെച്ചറിയില്ല, എന്തായാലും അയിമ കൊളുത്തി ഇട്ട് കേട്ടോ. പിന്നെ അങ്ങനെ വന്നിട്ട് ഇപ്പുറത്തെ റൂമുണ്ട് കേട്ടോ. ഈ റൂമിൽ വല്ലാതെ ഉപയോഗിക്കൂല കേട്ടോ, കാരണം ഞങ്ങൾ മൂന്നാൾക്കാരല്ലേ, ഞങ്ങളെ റൂം ഇതല്ല കേട്ടോ. അപ്പോൾ ഇത് കാലി റൂമാണ്. അപ്പോൾ ഇതിൽ മെഷീനും കാര്യങ്ങളും പിന്നെ കട്ടിലും ബെഡും സംഭവം അൽമാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അയൽ കെട്ടിക്കണം, മഴക്കാലല്ലേ, എത്ര തിരുമ്പി തോരട്ടാലും നമ്മൾ തള്ളപ്പൂച്ചകൾ കുട്ടികളായിട്ട് നടക്കണ മാതിരിയായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കണം. അപ്പോൾ അങ്ങോട്ട് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ പിന്നെ ഈ റൂം ഉപയോഗിക്കാത്ത കാരണം അവിടെ അയൽ കെട്ടിയിട്ട് അങ്ങനെ ഈ റൂമിലാട്ടോ തോരടൽ. പിന്നെ ഈ ചുമരുമ്മ ചെയ്ത ഈ വർക്കൊക്കെ ലാലുവിൻ്റെ കൈവാട്ടാ. എൻ്റെ കല്യാണത്തിന് മുന്നേ ചെയ്ത വർക്കുകളാട്ടോ അതൊക്കെ. എന്തായാലും താഴെ പെയിൻ്റ് അടി കഴിഞ്ഞിരിക്കണം, മേലെ പെയിൻ്റ് അടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ താഴെ പെരൻ്റെ ഉള്ളിൽ മാത്രം പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, പുറത്തൊന്നും പെയിൻ്റ് അടി കഴിഞ്ഞിട്ടില്ല. അതുപോലെ മേലെ ഹാളിലും കലായ്മയും മാത്രം പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങളെ റൂമിലും ആ സ്റ്റെപ്പ് ഇറങ്ങി പോണോടത്തൊക്കെ പെയിൻ്റ് അടിച്ചാണ് കേട്ടോ. അതാട്ടോ ആ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ വെള്ള കളർ കണ്ടിരുന്നത് എന്താ വെച്ചാൽ പുട്ടി അടിച്ചതാട്ടോ. ഒരു പെയിൻ്റ് അടിച്ചണ മുന്നേ ഉണ്ടാവല്ലോ, അങ്ങനെ അടിച്ചിട്ടേന്ന് കേട്ടോ. പെയിൻ്റ് അടി ഇതുവരെയായിട്ട് നടന്നിട്ടില്ല.
എന്തായാലും ഇൻഷാ അല്ലാ പെയിൻ്റ് അടി പെട്ടെന്ന് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാട്ടെ ഞങ്ങളെ റൂം. പിന്നെ എൻ്റെ തലക്കാമ്പുറത്ത് തന്നെ 2 ലിറ്ററിൻ്റെ വലിയൊരു വെള്ളക്കുപ്പി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ 2 ലിറ്ററൊന്നും ഒരു ദിവസം എനിക്കൊന്നും ആവില്ല. എന്നാലും ഇങ്ങനെ എപ്പോഴും കയറി ഇറങ്ങൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ വെള്ളം കൊടുന്ന് വെക്കൂട്ടോ. കഴിയുന്നതിനനുസരിച്ച് അങ്ങനെ കൊടുന്ന് വെക്കലാട്ടോ ഞാൻ. എനിക്ക് പിന്നെ തൽക്കാമ്പുറത്ത് തന്നെ വെള്ളക്കുപ്പി വേണം, നീച്ച് പോകാൻ മടിയായിട്ടാട്ടോ ഒന്നാമത്. പിന്നെ ഇതേമാതിരി റൂമിലൊരു ഡ്രസ്സിങ് അൽമാര ഉണ്ട്, അതുപോലെ ഒരു കണ്ണട ഉണ്ട്. നമുക്ക് ഫുള്ളായിട്ട് നമ്മളെ തന്നെ കണ്ട് ആസ്വദിക്കാനായിട്ട് ഒരു വലിയ കണ്ണടയുണ്ട് കേട്ടോ. പിന്നെ ആ മേലെ കൂട്ടിൽ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കുറച്ചിങ്ങനെ എന്താണ് പറയുക, കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളാട്ടോ മേലെ കൂട്ടിൽ. ഇതാട്ടോ ഞങ്ങളെ റൂം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ റൂമിൻ്റെ നേരെ പുറത്ത് വരുന്ന ഈ വാതിൽ എടുക്കുക വെച്ചാൽ കൊലയ്മക്കുള്ള വാതിലാട്ടോ പുറത്തത്തെ. ഈ വാതിൽമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹാളിൽ ഇതേമാതിരി പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ തെറിച്ചതാട്ടാ. ഇനിയിപ്പോൾ അതൊക്കെ പെയിൻ്റ് അടിച്ച് കളയണം കേട്ടോ. എന്നാണാവട്ടെ ഇനി അടുത്ത പെയിൻ്റ് അടി. എന്തായാലും ലാലുവിൻ്റെ കൂട്ടുകാരാട്ടോ പെര പെയിൻ്റ് അടിച്ചിരുന്ന ആൾക്കാർ. അപ്പോൾ ലാലുവിന് ഒഴിവുണ്ടാകുമ്പോൾ ഓനക്ക് ഒഴിവുണ്ടാവില്ല, ഓനക്ക് ഒഴിവുണ്ടാകുമ്പോൾ ലാലുവിന് ഒഴിവുണ്ടാവില്ല. അതാട്ടോ പെയിൻ്റ് അടി ഇത്ര നീണ്ടു പോയത്. പിന്നെ പെയിൻ്റ് അടി കഴിഞ്ഞ് വരുമ്പോൾ നേരെ ഒരു ടൈം ആവും. അതാട്ടോ ഞാൻ വേഗം വീഡിയോ ഇട്ടത് തന്നെ. പിന്നെ കൊലായ്മൊക്കെ പെയിൻ്റ് അടി കഴിഞ്ഞിട്ടാ. ഇത് പിന്നെ പച്ച ലാലുവിന് ഇഷ്ടമായിട്ട് അങ്ങനെ അടിച്ചതാട്ടാ. പിന്നെ പെയിൻ്റ് അടി കഴിഞ്ഞ് വന്നപ്പോൾ ലാലുവിന് തന്നെ ബോറായി തോന്നിട്ടാ. ഇനിയിപ്പോൾ ചിലപ്പം എന്തായാലും ആ പെയിൻറ്റ് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും കളർ അടിച്ചെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ലാലുവിന് തീരെ ഇഷ്ടമായിട്ടില്ല, പെയിൻറ്റ് മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ കാണുന്നതാട്ടാ റോഡ്. ആ റോട്ടിൽ നിന്ന് ഒരു നീളം അങ്ങോട്ട് വരണം ഞങ്ങളെ പെരേക്ക് കേട്ടോ. അത് സ്കൂട്ടിമ്മൊക്കെ വരാൻ പറ്റുള്ളൂ, നമുക്ക് നടന്നിട്ട് സ്കൂട്ടിമ്മൊക്കെ വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അതാട്ടെ പെരൻ്റെ വിശേഷങ്ങൾ അതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇതും ഇല്ലാത്തവർ എത്ര ആൾക്കാരുണ്ടാവില്ലേ മാഷാ അല്ലാ. ഇതൊക്കെ നമ്മൾ കഴിച്ചിലേക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം.